ഇനിയൊരു മറ്റൊരു തീയതിയില്ല എന്ന് വെച്ചാൽ തൽക്കാലം നിമിഷപ്രിയയുടെ വധശിക്ഷ നടക്കില്ല എന്ന് തന്നെയാണ് ഒരു മനസ്സോടെ കേരളത്തിലുള്ളവരും കേന്ദ്രത്തിൽ എല്ലാവരും വളരെ സജീവമായി ഇടപെട്ട നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ കഴിയുമ്പോൾ നിമിഷപ്രിയയ്ക്കും അവരുടെ കുടുംബത്തിനും കേരളത്തിനാകെയും ആശ്വാസം വന്നിരിക്കുകയാണ് കഴിഞ്ഞ രണ്ടു ദിവസമായി നടന്ന ചർച്ചകൾ ഫലപ്രദമായിരിക്കുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചിരിക്കുന്നു നാളെ അത് നടക്കില്ല അതായത് അതിന്റെ അർത്ഥം കുടുംബം വഴങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മരിച്ചുപോയ എമ എൻ പൗരന്റെ കുടുംബം കുടുംബം തയ്യാറായിരിക്കുന്നു ബ്ലഡ് പണിയിലേക്കായിരിക്കാം കാര്യങ്ങൾ നീങ്ങുക അതിലേക്കുള്ള ചർച്ചയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വെച്ചാൽ ർ മുസ്ലിയപുരം കാന്തപുരം മുസ്ലിയർ മുസ്ലിയർ മുസ്ലിയ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയർ മുസ്ലിം എ പിലിയർ മുസ്ലിയർ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയം എ പി അബൂബക്കർ മുസ്ലിയപുരം എ പി അബൂബക്കർ മുസലിയർ